നിരോധിച്ച തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ അനുകൂലിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന വ്യാപക പ്രചരണങ്ങൾ. നിരോധിത സംഘടനകളെ അനുകൂലിച്ച് പോസ്റ്റിടുന്നവരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കണം എന്നാണ് പുതിയ ആവശ്യം.
വടകര അഴിയൂരിലെ നമ്മൾ രാഷ്ട്രീയം പറയുമെന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സന്ദേശമാണിത്. നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പതാകയും ആശയവുമാണ് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചത്. ഇത് ചർച്ചയായതിനു പിന്നാലെ വീഡിയോ ദൃശ്യങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ഇത് ഫേസ്ബുക്കിലെ PFIയുടെ ഗ്രൂപ്പാണ്. പലപ്പോഴും ഇത്തരം ഗ്രൂപ്പുകളിൽ PFI അനുകൂല പോസ്റ്റുകൾ സജീവമാകാറുമുണ്ട്. 2022-ലാണ് തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്നത്. എന്നാൽ നിരോധിച്ചിട്ടും സമൂഹ മാധ്യമങ്ങളിലും ചില ഗ്രൂപ്പുകളിലും PFI അനുകൂല മുദ്രാവാക്യങ്ങൾ ഇത്തരത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത്തരം പ്രചരണം നടത്തുന്നവരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വിദേശ ഫണ്ടിങ്ങും രാജ്യവിരുദ്ധ ഗൂഢാലോചനകളും അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി Kerala ത്തിൽ NIA വ്യാപക റെയ്ഡ് നടത്തുന്നതിനിടെയാണ് PFI അനുകൂല ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ സജീവമാകുന്നത്. ജനം, കോഴിക്കോട്.